Hello friends, ഞങ്ങൾ ഇന്നൊരു കാർണിവലിന് പോവുകയാണ്. ഷറോറിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല തണുത്ത ക്ലൈമറ്റൊക്കെയാണ്. ഇതതിൻ്റെ എൻട്രൻസ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കുറച്ച് LED ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇത് സ്കോട്ട് ബൈക്കാണ്. ഇത് പെട്രോളിലാണ് ഈ വണ്ടി ഓടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഓടിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ബൈക്കാണ്. ഇത് ഇലക്ട്രിക് ടൈപ്പ് ബൈക്കാണ് കേട്ടോ. ഇവിടെ ഈ കുട്ടികൾക്കായിട്ടാണ് ഈ മെയിനായിട്ട് ഈ പ്രോഗ്രാം തന്നെ നടക്കുന്നത്. അപ്പം കുട്ടികളുമായിട്ടൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കുറേയധികം ഗെയിം സെക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ഇവിടെ മാത്രമാണ്. കാരണം ഇവിടെ റിങ് എറിഞ്ഞാൽ നമുക്കൊരു ഐഫോൺ കിട്ടും. ഐഫോൺ കിട്ടണമെങ്കിൽ നമ്മൾ ആ റിങ് നമ്മൾ ആ ബോക്സിനുള്ളിൽ കറക്റ്റായിട്ട് എറിഞ്ഞ് വീഴ്ത്തണം. പക്ഷേ ഇതുവരെ ആരും തന്നെ എനിക്ക് എറിഞ്ഞ് വീഴ്ത്താൻ ആർക്കും പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളും ട്രൈ ചെയ്തു, പക്ഷേ കിട്ടിയില്ല. പിന്നെ കുറച്ച് ഗെയിംസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. ഭയങ്കര തണുപ്പുണ്ട്. തണുപ്പ് മാത്രമല്ല നല്ല കാറ്റുണ്ട്. ആൾക്കാരും കുറവാണ്. വീക്കെൻഡ് അല്ലായതുകൊണ്ടായിരിക്കാം. ദേ ഒരു ഗോസ്റ്റ് ഹൗസ്, പേടിക്കാൻ താല്പര്യമുള്ളതൊക്കെ കയറാട്ടോ.
Turn us to thousands, and we'll grow in number.
ഇപ്പോൾ ഇവിടെ ഗെയിമൊക്കെ ഇത്തിരി ആക്റ്റീവായി. കുറേ കുട്ടികളൊക്കെ വന്നു. ഇപ്പം ടൈം ഏകദേശം 9 മണിയായി. ഞങ്ങളിവിടെ വന്നത് 6 മണിക്കായിരുന്നു. അപ്പോൾ ആരും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഗെയിംസ് ഒന്നും അധികം സ്റ്റാർട്ട് ചെയ്തില്ല. ഇപ്പം നന്നായിട്ട് ആക്റ്റീവായിട്ടുണ്ട് എല്ലാ ഗെയിംസും. കാണാൻ നല്ല രസമുണ്ട്.
ദേ ഇതാണ് ബല്ലിസ്റ്റിക് സ്വിങ് കേട്ടോ. ഇതൊരിക്കലും കുട്ടികൾക്ക് ട്രൈ ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം ഞാൻ കണ്ടത് ഇത് കൂടുതലും മുതിർന്നവർ ട്രൈ ചെയ്യുന്നതാണ്. അത് മാത്രമല്ല ഇതൊരു റിസ്കി ഗെയിമും കൂടാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അംബ്രല്ല മോഡൽ ഗെയിമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺസ് എങ്ങനെയാണോ നമ്മൾ അംബ്രല്ല ഓപ്പൺ ചെയ്യുന്നത് അതുമാതിരി ഇത് ഓപ്പൺ ആകുന്നു. എന്നിട്ട് ഇത് മുകളിൽ ചെന്ന് കുറേ നേരം ഇങ്ങനെ റൗണ്ട് ചെയ്യും. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് പെട്ടെന്ന് ഇപ്പോൾ താഴെ ഇറങ്ങണമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റുള്ളൂ. അതും പതിയെ പതിയെ മാത്രമേ ഇവർ താഴെ ഇറക്കുള്ളൂ.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on.
കുട്ടികൾക്കായിട്ടുള്ള കുറേ ടോയ്സും ഡ്രസ്സസും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല കളക്ഷൻസും ഉണ്ട്, വിലയും കുറവാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർണറിൽ പോയി മെനു ഒക്കെ നോക്കി. അപ്പോൾ അവിടെ ഷവർമ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഷവർമ ഓർഡർ ചെയ്തു. അങ്ങനെ ഷവർമ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. അങ്ങനെ ഷവർമ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.